രാഹുൽ ഗാന്ധിക്കെതിരെ PV അൻവറിന്റെ അധിക്ഷേപ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി Congress. നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും അപമാനിച്ച അൻവറിനെതിരെ കേസെടുക്കണമെന്ന് KPCC acting president MM Hasan ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ചാവേറായാണ് PV Anwar പ്രവർത്തിക്കുന്നത് എന്നും MM ഹസൻ കുറ്റപ്പെടുത്തി. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്താണ് Congress ഇന്റെ പരാതി? ഹസന്റെ പ്രതികരണം എന്താണ്?
വേണു, രാഹുൽ ഗാന്ധിക്കെതിരായ PV Anwar MLAയുടെ അധിക്ഷേപ പരാമർശത്തിൽ Congress നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസൻ പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിനെയും ഒപ്പം നെഹ്റു കുടുംബത്തെയും അപമാനിച്ച PV അൻവറിനെതിരെ പോലീസ് കേസെടുക്കണമെന്നാണ് MM ഹസന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ആദ്യഘട്ടം എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഒപ്പം തന്നെ ഗോഡ്സെയുടെ പുതിയ അവതാരം എന്നാണ് MM ഹസൻ PV അൻവറിനെ വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ഗോഡ്സെയെ വെടിവെച്ച് കൊന്നതിനേക്കാൾ മാരകമാണ് അൻവറിന്റെ വാക്കുകളെന്നും ഹസൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ചാവേറായാണ് PV Anwar പ്രവർത്തിക്കുന്നതെന്ന വലിയ ആക്ഷേപമാണ് MMS ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു തലത്തിലും പ്രവർത്തിക്കാൻ പാടില്ലാത്ത, പരാമർശിക്കാൻ പാടാത്ത ഒരു വാക്കാണ് PV അൻവറിന്റെ കയ്യിൽ നിന്നുണ്ടായത് എന്ന് ഹസൻ കുറ്റപ്പെടുത്തുന്നു. ഈ രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശത്തെ നിയമപരമായും ഒപ്പം രാഷ്ട്രീയപരമായും അതിനുപയോഗിക്കാനാണ് Congress ഇന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നൊരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള പദ്ധതിയാണ് Congress ആലോചിക്കുന്നത്. ഇന്ന് കേരളത്തിലെത്തുന്ന ഖാർഗെയും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നാളെയുണ്ട്. ഖാർഗെയുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ പ്രതികരണം ഉണ്ടാകും. CPM-നെതിരെ ഇത് ആയുധമാക്കാൻ തന്നെയാണ് Congress ഇന്റെ നീക്കം. വേണു.
AV ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.